ലിംഗ പുല്ലിംഗ വ്യത്യാസം അറബി ഭാഷയിലെ വളരെ പ്രധാനം തന്നെയാണ്. മലയാളത്തിൽ അങ്ങനെ ഉണ്ട് കേട്ടോ. ഇപ്പം എഴുത്തുകാരൻ പുരുഷനാണ്, എഴുത്തുകാരി സ്ത്രീയാണ്, അല്ലേ? അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ പക്ഷേ ഈ കളറുകളിലേക്ക് ചേർക്കുന്നത് വലുത് ചെറുത്, പിന്നെ ചൂടുള്ളത് തണുത്തത് പോലോത്ത വിശേഷണങ്ങളിൽ മലയാളത്തിൽ എന്തില്ല, പിന്നെ അതിലൊന്നും ഈ പറയുന്ന സ്ത്രീലിംഗ പുല്ലിംഗ വ്യത്യാസമില്ല. പക്ഷെ അറബിയിൽ അതിലൊക്കെ ഉണ്ട്. ഏതൊരു വിശേഷണം പറയുമ്പോഴും, ഉദാഹരണം വലുത് ചെറുത്, ഭംഗിയുള്ളത് ഭംഗിയില്ലാത്തത്, ഇതൊക്കെ വിശേഷണങ്ങളാണ്. ഏതാ ഞാൻ ഉദ്ദേശിച്ചത്? അതൊരു പുരുഷനെക്കുറിച്ചോ പുല്ലിംഗ വേടോ പറയുമ്പോൾ പുല്ലിംഗ വാക്ക് ഉപയോഗിക്കണം നിർബന്ധം. സ്ത്രീയെക്കുറിച്ചോ സ്ത്രീലിംഗ വാക്കിനെക്കുറിച്ചോ ആണെങ്കിൽ അത് സ്ത്രീലിംഗ വാക്ക് ഉപയോഗിക്കാൻ നിർബന്ധം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്കറിയാവുന്ന ഒന്നാണ് വലുതിന് കബീർ എന്ന് പറയും, ചെറുതിന് സഗീർ എന്ന് പറയും. ഓക്കെ, അതിലൊന്നും അങ്ങനെ ഒന്ന് തുടങ്ങി നോക്കാം നമുക്ക്. വലുതിന് കബീർ എന്നാണ്. അപ്പൊ ഹുർമ കബീർ എന്ന് പറയില്ല, ഹുർമ കബീറ, അത് വലിയ ഒരു സ്ത്രീയാണ്. പെൺകുട്ടിക്ക് അറബിയിൽ എന്താ പറയുക? ബിൻത്ത് എന്നറിയും. ഹാദി ബിൻത്ത് കബീറ, ബിൻത്ത് കബീറ എന്ന്, ബിൻത്ത് കബീർ എന്ന് പറയൂല, കബീറ കബീറ. ഇവിടെ സ്ത്രീലിംഗത്തെ ഹ ഹ എന്നാണ് പറയുക. ആ ഒരു രീതിയിൽ അവസാനം ഹാ താ എന്നതിന് പേര് പറയാം. ഒന്നിച്ച് പറയുമ്പോൾ താ എന്ന ഉച്ചാരണവും സ്റ്റോപ്പേജ് ഇടുമ്പോൾ ഹ എന്ന ഉച്ചാരണവും വരുമെന്നാണ് അതിൻ്റെ കാരണം. ഓക്കെ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു 4 ഉദാഹരണങ്ങൾ നമുക്കൊന്ന് പറയാം. അപ്പൊ ഞാൻ കബീറും സഗീറും പറഞ്ഞു. കബീർ വലുത്, സഗീർ. ബിൻതി കബീറ എൻ്റെ വലിയ മോള്. ഉഖ്തി സഗീറ എൻ്റെ ചെറിയ പെങ്ങള്. ഉഖ്തി സഗീറ എൻ്റെ ചെറിയ പെങ്ങള്. മനസ്സിലായോ? അപ്പൊ ബിൻതി സഗീറ എൻ്റെ ചെറിയ പെങ്ങള്, ഇങ്ങനെ. അപ്പൊ സഗീറും കബീറും മനസ്സിലായി. ഇനി വേറെന്ത് പറയാം? പിന്നെ ഭംഗിയുള്ളത് ജമീൽ, ജമീൽ. അതിൻ്റെ സ്ത്രീലിംഗ വേണ്ടത് ജമീല, ജമീല. അൽ ബിൻത് ജമീല, അൽ വലദ് ജമീൽ, അൽ ബിൻത് ജമീല, അൽ വലദ് ജമീൽ എന്ന് പറയും. ഓക്കെ, ഇനി മതീൻ, ഇപ്പൊ തടിച്ചതിന് മതീൻ എന്ന് പറയാം. ഓക്കെ, മതീൻ, ഹാദൽ വലദ് മതീൻ, ഈ കുട്ടി ഭയങ്കര തടിയുള്ളതാണ്. അൽ ബിൻത് നഹീഫ, അൽ ബിൻത് മോള് നഹീഫ. നഹീഫ എന്ന ഹിന്ദിയിൽ പത്തിലാദ്മി എന്ന് പറയും, നല്ല തടി കുറഞ്ഞ ആള്. നഹീഫ, വണ്ണം കുറഞ്ഞ ആൾക്ക് നഹീഫ. ഓക്കെ, അവിടെ നഹീഫ് എന്ന് പറയില്ല. അപ്പൊ ഏതും ഇപ്പൊ ബാരിദ് ബാരിദ, ബാരിദ് ബാരിദ, ഇതും അങ്ങനെ തന്നെ. ഇനി നമ്മൾ കളറിലേക്ക് പോകുമ്പോൾ ചെറിയൊരു വ്യത്യാസം അതിനുണ്ട്. കളറിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ അസ്ഫർ എന്നാൽ യെല്ലോ ആണ്, അസ്ഫർ യെല്ലോ, അബിയദ് വൈറ്റ് ആണ്. അപ്പോൾ എൻ്റെ അടുത്ത് അന്തി സയ്യാറ അബിയദ് എന്ന് പറയണ്ട. ഇത് സത്യം പറഞ്ഞാൽ വണ്ടി പെണ്ണൊന്നുമല്ല, അതേ സ്ഥാനത്ത് സ്ത്രീലിംഗമായി ഉപയോഗിക്കുന്നതാണ്. സ്ത്രീകളുടെ നാമം പോലോത്തതിനൊക്കെയും സ്ത്രീലിംഗമായിട്ട് ഉപയോഗിക്കും. അപ്പം എന്താ പറയേണ്ടത്? ഹംറാ, സൗദാ, ബേദ, അതാണ് സ്ത്രീലിംഗ വേർഡ്. ഓക്കെ, അപ്പൊ എന്തി സയ്യാറ ബേദ, എൻ്റെ അടുത്ത് വൈറ്റ് കളറുള്ള വണ്ടിയുണ്ട്. ഓക്കെ, അപ്പൊ ഇത് പറയും എന്തി ഗലം അസ്രക്ക്, നീല, അവിടെ സർക്ക എന്ന് പറയണ്ട. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ കൃത്യത. അറബികളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ ഉപയോഗിച്ചാലേ നിങ്ങൾക്ക് അറബി അറിയൂ എന്ന് അറബികൾക്ക് മനസ്സിലാവുള്ളൂ. എല്ലാ ആശംസകളും, എല്ലാവിധ ആശംസകളും. അറബികളെ പോലെ ഇനി നിങ്ങൾക്കും അറബി സംസാരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Arabic Uni യെ ഫോളോ ചെയ്യുക. ശുക്രൻ ലക്കും, മഅസ്സലാമ.